എന്റെ എസ് ഐ സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ പാടിക്കോട്ടെ? ഞാൻ
അതിനിപ്പോ കോളുവോ?
പിന്നെന്തേ? അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
നമസ്കാരം. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന പ്രയോഗം അർത്ഥവത്താക്കിയ അടിമാലി പോലീസ് സ്റ്റേഷനിലെ ഒരു സംഗീത വിരുന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്നത്. സമൂഹ മാധ്യമങ്ങൾ അരങ്ങുവാഴാൻ തുടങ്ങിയതോടെ കാക്കിക്കുള്ളിലെ ഒരുപാട് കലാകാരന്മാരെ നാം അടുത്തറിയാൻ തുടങ്ങി. പണ്ടത്തെ അരനിക്കറും കയ്യിലെ ലാത്തിയും കൊമ്പൻ മീശയും ചുവപ്പൻ കണ്ണുകളുമൊക്കെയുള്ള മൂരാച്ചി പോലീസിൽ നിന്നും കേരള പോലീസ് ഒത്തിരി ഒത്തിരി മാറ്റം സിദ്ധിച്ചു കഴിഞ്ഞു. ഏതാനും ചില പുഴുക്കുത്തുകളെ മാറ്റി നിർത്തിയാൽ പോലീസ് സേനയിലും ചങ്കിൽ കരുണ നിറച്ച പച്ചയായ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ട് എന്ന സത്യം വിസ്മരിച്ചുകൂടാ. പോലീസ് ഗാനമേള ട്രൂപ്പും ബാൻഡ് സെറ്റുമൊക്കെയായി വൈറലായ ഉദ്യോഗസ്ഥർ മുതൽ പോലീസ് സ്റ്റേഷനിൽ ചിക്കൻ കറി വെച്ച് എയറിലായ ഏമാനെ വരെ നമുക്കറിയാം. എന്നാൽ ഇപ്പോഴിതാ ഇതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിക്കൊണ്ട് എസ് ഐ ഏമാന്റെ മുന്നിൽ അടിച്ച് കോൺ തെറ്റി പാട്ട് പാടാൻ കൊതിച്ചെത്തിയ ഒരു മനുഷ്യന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഉള്ളിൽ ചെന്ന പട്ടച്ചാരായം കാൽ നിലത്തുറയ്ക്കാതെ പാമ്പ് പോലെ ആടുമ്പോഴും എനിക്കെന്റെ എസ് ഐ സാറിന്റെ മുന്നിൽ ഒരു പാട്ട് പാടണമെന്ന ആവശ്യവുമായി അടിമാലി സ്റ്റേഷനിലേക്ക് എത്തിയ ആ മനുഷ്യനെ തല്ലാനോ വിരട്ടാനോ ശ്രമിച്ചില്ല ഉദ്യോഗസ്ഥർ. പാട്ട് പാടിക്കഴിഞ്ഞാൽ തിരിച്ചു പൊയ്ക്കോളാമെന്ന ഉറപ്പിന്മേൽ അയാളുടെ പാട്ട് മുഴുവൻ കേൾക്കുകയും മൊബൈലിൽ പകർത്തി അയാൾക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്ത് ആ സീൻ അങ്ങ് മംഗളകരമായി അതിലേറെ ശാന്തമായി അവസാനിപ്പിച്ച എസ് ഐ സാർ ഹീറോ തന്നെയാണ്. ആ വൈറൽ ദൃശ്യങ്ങളിലേക്ക്.
എന്റെ എസ് ഐ സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ പാടിക്കോട്ടെ? ഞാൻ
അതിനിപ്പോ കോളുവോ?
പിന്നെന്തേ? നല്ല മുഖപടം തെല്ലും അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടഞ്ഞാവിന്റെ കുളിരിക്കോതി നെറുകയിൽ അരുമയായി കുടഞ്ഞാരോ നല്ല മുഖപടം തെല്ലുചുറ്റി. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു.
ഒരു നിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോ ആലോലം ആനന്ദ നൃത്തമാർന്നോ. ആലോലം ആനന്ദ നൃത്തമാർന്നോ. മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടം നല്ലാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ. നല്ല നല്ല മുഖപടം തെല്ലൊതുക്കി.